Hello friends, welcome back to our channel. ഇന്ന് KFC നമ്മുടെ വീട്ടിൽ തന്നെ എത്ര സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു ഈസി റെസിപ്പിയാണ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ചിക്കൻ ബ്രോസ്റ്റഡ് സൈസിൽ കട്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് ബട്ടർ മിൽക്കിനകത്ത് മിക്സ് ചെയ്ത് വെക്കണം. ഒരു 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കേണ്ടതാണ്. എങ്ങനെയാണ് ബട്ടർ മിൽക്ക് തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ പാലിനകത്ത് കുറച്ച് ഒരു 1.25 സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കുമ്പോഴത്തേക്കിന് ബട്ടർ മിൽക്കായിട്ട് വരും. അതിനകത്ത് കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് വെളുത്തുള്ളിയും ചതച്ച് ചേർക്കണം. ഇഞ്ചിയുടെ ആവശ്യമില്ല. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് അത് മിക്സ് ചെയ്തിട്ട് മാറ്റി ഈ ചിക്കനെല്ലാം കൂടെ അതിനകത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അത് സെറ്റാക്കി വെച്ചിട്ട് 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അത് കഴിഞ്ഞ് നമുക്കതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. 1.5 കപ്പ് മൈദാ മാവ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും പിന്നെ ഇഞ്ചിയല്ല വെളുത്തുള്ളിയും പിന്നെ ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സാക്കി നല്ല ബാറ്റർ പരുവത്തിൽ മാറ്റി വെച്ചിട്ട് പിന്നെ വേറൊരു ചരുവത്തിനകത്തോട്ട് ഒരു 2 കപ്പ് മൈദ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് മിക്സ് ചെയ്ത് അത് മാറ്റി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. അത് കഴിഞ്ഞ് ചിക്കൻ നല്ല രീതിയിൽ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് നമുക്കത് അതിൻ്റെ ആ ഒരു ക്രം കോട്ട് ചെയ്യുന്ന കണക്ക് അതിനകത്തോട്ട് ചിക്കൻ മാവ് നല്ല രീതിയിൽ ഇട്ടിട്ട് കുടഞ്ഞ് ആ ഒരു അധികമുള്ള മാവെല്ലാം കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം എണ്ണയിലോട്ടിട്ട് പൊരിച്ച് നല്ല രീതിയിൽ എടുക്കാവുന്നതാണ്. നമുക്ക് ഒരു ചട്ടിയിൽ, ഇത് ചെറിയ ചട്ടിയായതുകൊണ്ട് ഞാനൊരു 2 എണ്ണം വെച്ചേ പൊരിക്കുന്നുള്ളൂ. രണ്ട് എല്ലാം കൂടെ പൊരിച്ചെടുത്തതിന് ശേഷം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഫൈനലി നമ്മളത് വിട്ടുപോയി. ലാസ്റ്റ് ഈ ഒരു വീഡിയോ മാത്രമാണ് നമുക്ക് എടുത്തതിൽ കിട്ടിയത്. കാരണം മറന്നുപോയി അവസാനം വീഡിയോ എടുക്കുന്ന കാര്യം. അങ്ങനെ ജസ്റ്റ് നമ്മൾ 2 പീസ് വെച്ച് പൊരിച്ച് പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു ബ്രോസ്റ്റഡ് നമുക്ക് അടിപൊളിയായിട്ട് കടയിലെക്കാട്ടിയും ടേസ്റ്റോടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാം. ഒരുപാട് ക്യാഷും കാര്യങ്ങളൊന്നും ആകത്തില്ല. നമ്മൾ കട ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ആകത്തില്ല. പക്ഷേ അതിനെക്കാട്ടി സൂപ്പർ ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഒരു മയനൈസും കൂടെ ഉണ്ടാക്കിയത് വെജിറ്റബിൾ മയനൈസാണ് ഉണ്ടാക്കിയത്. മുട്ട ചേർക്കാതെ പൊട്ടറ്റോ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഞാൻ 2 പീസും കൂടെ മറ്റേ അത് ലെഗ് പീസ് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം വേറെ 2 പീസും കൂടെ അതേ സെയിം മെത്തേഡിൽ തന്നെ ഞാൻ ഡിപ്പ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അത് അവിടെ കിടന്ന് ഫ്രൈ ആവുന്ന ടൈമിൽ നമുക്ക് വെജിറ്റബിൾ മയനൈസ് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമേ ഞാനൊരു 3 പൊട്ടറ്റാണ് എടുത്തിരിക്കുന്നത്. അത് നേരെ നല്ല രീതിയിൽ കുക്കറിലിട്ട് വേവിച്ച് നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് വിസിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിനകത്തേക്കൊരു ഒരു 4-5 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു അര ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് കുറച്ച് ഉപ്പ് പഞ്ചസാര സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്.
1.25 ടേബിൾ
ആവശ്യത്തിന് പുളി വേണമല്ലോ. അത് കഴിഞ്ഞിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സൺഫ്ലവർ ഓയിലും ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് അടിച്ചതിന് ശേഷം വീണ്ടും കുറച്ച് പാലും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ കറക്റ്റായിട്ട് ചേർത്തെടുത്താൽ മതി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye bye.